ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും Ayiravalli media YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുറച്ച് നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ദുഃഖവും കഷ്ടപ്പാടും അകന്ന് ജീവിതത്തിൽ സമ്പൽ സൗഭാഗ്യം കൈവരാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ ആ ഒരു ബുധാദിത്യ യോഗവും ലക്ഷ്മി നാരായണ യോഗവും ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാരെ സമ്പന്നരാക്കി തീർക്കുമെന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് നക്ഷത്രക്കാരെന്നറിയണ്ടേ? അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷപ്രകാരം ഈ വരുന്ന മെയ് മുപ്പത്തി ഒന്നിന് ബുധൻ ആ ഒരു രാശി മാറുകയാണ്. നവഗ്രഹങ്ങളുടെ അധിപനും ബുദ്ധി, ബിസിനസ് എന്നിവയുടെ കാരകത്വം വഹിക്കുന്നതുമായ ഗ്രഹമാണ് ഈ ഒരു ബുധൻ എന്ന് പറയുന്നത്. ബുധന്റെ ഈ വിധം രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാരെയും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും വലിയ അളവിൽ സ്വാധീനിക്കുമെന്നതാണ്. മെയ് മുപ്പത്തി ഒന്നിന് ബുധൻ നിലവിലെ രാശിയായ മേടം രാശി വിട്ട് അടുത്ത രാശിയായ ഇടവത്തിലേക്ക് പകരും. സൂര്യൻ, ശുക്രൻ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ ഇതിനോടകം തന്നെ ആ ഒരു ഇടവ രാശിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഈ ഒരു ബുധൻ കൂടി ആഗതമാകുന്നത്. ജ്യോതിഷപ്രകാരം ആ ഒരു ബുധന്റെയും അതുപോലെ തന്നെ ശുക്രന്റെയും യോഗം ലക്ഷ്മി നാരായണ യോഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ഫലമായി കുറച്ച് നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ ആ ഒരു പെരുമഴക്കാലം തന്നെ ഈ ഒരു കാലയളവിൽ അനുഭവവേദ്യമാകുമെന്നതാണ്. മഹാവിഷ്ണു സമേതയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഈ പറയാൻ പോകുന്ന രാശിക്കാരെയും നക്ഷത്രക്കാരെയും സർവ്വവിധ ദുഃഖ ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കും. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടവരാശിയിൽ ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇത്രത്തോളം ആ ഒരു സൗഭാഗ്യം ജീവിതത്തിൽ കടന്നു വരുന്ന രാശിക്കാരാരാണ്, നക്ഷത്രക്കാരാരാണ്, അവരെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ആ ഒരു ഇടവക്കൂറാണ്. കാർത്തിക അവസാന മുക്കാല്, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതി ചേരുന്ന ആ ഒരു ഇടവക്കൂറുകാർക്ക് ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം സമ്മാനിക്കുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. എന്തുകൊണ്ടെന്നാൽ ഇവരുടെ ആ ഒരു ലഗ്നഭാവത്തിലാണ് ഈ ഒരു യോഗം സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ ഇവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. ഇതുവരെ തൊഴിലൊന്നും ആകാതിരുന്നവർക്ക് ആ ഒരു പുതിയ തൊഴിൽ ലഭിക്കാനും തൊഴിലിൽ നിന്ന് മികച്ച വരുമാനം നേടാനും ശമ്പള വർധനവിനും മേലധികാരികളിൽ നിന്നുള്ള ആ ഒരു അംഗീകാരം ലഭിക്കുന്നതിനും ബഹുമാനം, ആദരവ് എന്നിവ ലഭിക്കുന്നതിനും ഈ ഒരു കാലയളവിൽ ഇവർക്ക് യോഗമുണ്ടെന്നതാണ്. ഈ ഒരു കാലയളവിൽ ധനപരമായിട്ട് ഇവർക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകും, സമ്പാദ്യം വർദ്ധിക്കുമെന്നതാണ്. അതുപോലെ കിട്ടാ കടങ്ങൾ നിങ്ങൾക്ക് അത് മടക്കി കിട്ടും. ആരെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ധനം തിരികെ തരാനുണ്ട് എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ചോദിച്ചോളൂ, തീർച്ചയായിട്ടും അവർ ആ ഒരു പണമൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മടക്കി തരാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു യോഗം നിലനിൽക്കുന്ന കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു പണം മടക്കി കിട്ടുന്നതാണ്. വിവാഹ കാര്യത്തിൽ ഇതുവരെയും തീരുമാനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ വിവാഹമൊന്നും ഉറയ്ക്കാത്തവർക്ക് അതിന് ഏറ്റവും ഉചിതമായ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കുകയും അത് നടക്കുകയും ചെയ്യുമെന്നതാണ്. അതുപോലെ ആ ഒരു കുടുംബ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ ആ ഒരു സുഖവും സന്തോഷവും ഏറെ വർദ്ധിക്കുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ശുഭവാർത്തകൾ അവരെ തേടിയെത്തും. ബന്ധുക്കൾ തമ്മിൽ ഐക്യവും ആ ഒരു പരസ്പര സ്നേഹവും സൗഹൃദവും ഒക്കെ തന്നെ ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കും. ബന്ധു സമാഗമം ഉണ്ടാകും. അതുപോലെ തന്നെ ലോട്ടറി സൗഭാഗ്യമൊക്കെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഇടവക്കൂറുകാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകും. അതുകൊണ്ട് ലോട്ടറി ഒക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ലോട്ടറി ഒക്കെ എടുക്കുന്നത് തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രൈസുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പറയുന്ന എല്ലാ നക്ഷത്രക്കാരും അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന എല്ലാ രാശിക്കാരും ഇടയ്ക്കെങ്കിലും ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ ഒന്ന് എടുത്ത് പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഈ ഒരു യോഗം അവരെ പല വിധേനയും സമ്പന്നനാക്കി തീർക്കും. അടുത്തത് ആ ഒരു കർക്കിടകക്കൂറാണ്. പുണർതം അവസാനകാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു കർക്കിടകക്കൂറ് ഇവർക്ക് വളരെയധികം അനുകൂല സമയമാണ്. അനവധി സൗഭാഗ്യങ്ങളും അവസരങ്ങളും തേടിയെത്തുന്ന ഒരു സമയമാണ്. അതുപോലെ വരുമാനത്തിലൊക്കെ വർധനമുണ്ടാകും. തൊഴിലില് അവർക്ക് മികച്ച പുരോഗതി ഉണ്ടാകും. കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പല പല വിജയങ്ങൾ ഇവർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ മേഖലയിലും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു കാലയളവിൽ ആ ഒരു ലക്ഷ്മി നാരായണ യോഗം ഇവർക്ക് സമ്മാനിക്കുമെന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ ഇവർ ആരംഭിക്കുന്ന എല്ലാ കാര്യത്തിൽ നിന്നും ഇവർക്ക് ലാഭവും വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു ലോട്ടറി സൗഭാഗ്യമൊക്കെ ഈ പറഞ്ഞ കർക്കിടക കൂറുകാർക്ക് ഇപ്പോ അനുകൂലമായി വരാനുള്ള സാധ്യത കൂടുതലാണ്. ദീർഘദൂര യാത്രകളൊക്കെ ഇവർക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. യാത്രകൾ കൊണ്ട് ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. തീർത്ഥാടനം, തീർത്ഥയാത്രകൾ ഒക്കെ തന്നെ ഇവർക്ക് ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ചെയ്തു പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അലട്ടിയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞ് ജീവിതം ആ ഒരു സുഖ സമ്പൂർണമായി തീരും എന്ന കാര്യത്തിൽ സംശയം ഏതും വേണ്ട. ഇനിയൊന്ന് ആ ഒരു ചിങ്ങരാശിക്കാരാണ്. മകം പൂരം ഉത്രത്തിന്റെ ആദ്യ കാൽ ഭാഗം ചേരുന്ന ചിങ്ങരാശിക്കാർ. ഈ ഒരു കാലയളവിൽ ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം ഒന്നുകൊണ്ട് തന്നെ ഇത്ര കാലം ഇവരെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. പല ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങളിലും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന അസുഖങ്ങളൊക്കെ തന്നെ മാറിപ്പോകുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിലൊക്കെ ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിക്കും, അല്ലെങ്കിൽ പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ തന്നെ ഇവര് തേടിപ്പിടിക്കും, അല്ലെങ്കിൽ ഇവരിലേക്ക് വന്നു ചേരും. പുതിയ വരുമാന മാർഗങ്ങൾ ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ബിസിനസ്, കച്ചവടം ഇത്യാദി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നവര് അവർക്കതിൽ വിജയം ഉണ്ടാകുന്നതാണ്, ലാഭം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടൊക്കെ ഉന്നതി ബിസിനസ്സിലൂടെയും കച്ചവടത്തിലൂടെയൊക്കെ തന്നെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹം വാങ്ങാനും അതുപോലെ ഗൃഹം പണി കഴിപ്പിക്കാനും പുതിയ വസ്തുക്കൾ വാങ്ങാനും ആഭരണങ്ങൾ വാങ്ങാനും ഒക്കെ തന്നെ പദ്ധതി ഇടുന്നവർക്ക് സൗഭാഗ്യങ്ങൾ നേടുന്നതിനുള്ള അനുകൂല സമയമാണത്. ഇനി അടുത്തത് അവർ മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടരാശിക്കാര്. ഇവർ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ലക്ഷ്മി നാരായണ അവർ യോഗം കൊണ്ട് ഇവർക്ക് ഈ ഒരു കാലയളവിൽ അവർ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും. ഇവരുടെയും ആത്മവിശ്വാസം വർദ്ധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കാൻ മടി തോന്നിയിരുന്ന അല്ലെങ്കിൽ അവർ പെൻഡിങ്ങിൽ വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ബഹുമാനവും ആദരവും ഈ ഒരു കാലയളവിൽ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായി ഏർപ്പെട്ടുകൊണ്ടിരുന്ന മനപ്രയാസം വളരെ പെട്ടെന്ന് തന്നെ മാറി ആ ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതുപോലെ ദാമ്പത്യ സുഖം വർദ്ധിക്കുന്നതാണ്. കുടുംബ ബന്ധമൊക്കെ വളരെ കൂടുതൽ ശക്തിപ്പെടുന്നതാണ്. തൊഴിൽപരമായ ഉയർച്ച, സാമ്പത്തികമായിട്ടുള്ള ഭദ്രത, ഇതെല്ലാം ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം ഇവർക്ക് സമ്മാനിക്കും. അതുപോലെ തന്നെ ലോട്ടറി സൗഭാഗ്യവും ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ അതിൽ നിന്നൊക്കെ സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഈ ഒരു സമ്പന്ന യോഗം കൊണ്ട് നമുക്ക് പറയുവാൻ സാധിക്കും. ഉത്രമുക്കാല്, അത്തം, ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങൾ ചേരുന്ന ആ ഒരു കന്നിരാശിക്കാര്. കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ വരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം വന്നു ഭവിച്ചിട്ടുള്ള ഈ ഒരു കാലഘട്ടം. ബിസിനസ്സിലായിരുന്നാലും തൊഴിലിലായിരുന്നാലും അവരുടെ കർമ്മ മേഖലയിലായിരുന്നാലും വലിയ പുരോഗതിയും ഉയർച്ചയും ഇവർക്ക് ഈ ഒരു യോഗം സമ്മാനിക്കും. സാമ്പത്തികമായിട്ട് മുന്നേ പറഞ്ഞതുപോലെ വരവ് അധികരിക്കും അല്ലെങ്കിൽ വർദ്ധിക്കുമെന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ നിഷ്പ്രയാസം ഇവർക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ ദൈവാധീനം വർദ്ധിക്കുകയും ആ ഒരു ഈശ്വരീയ കാര്യങ്ങളിലേക്കൊക്കെ തന്നെ തീർത്ഥയാത്രകൾ പോകുന്നതിനും ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്യുന്നതിനും ക്ഷേത്ര ദർശനം നടത്തുന്നതിനും ഒക്കെ തന്നെ അനുകൂലമായ സമയമാണെന്നുള്ളത് മാത്രമല്ല, അതിനുള്ള അവസരങ്ങൾ ഇവർക്ക് കൈവരികയും ചെയ്യും. ലക്ഷ്മി നാരായണ യോഗം കൈവന്നിട്ടുള്ള ഈ ഒരു കാലയളവിൽ ലോട്ടറിയിലൂടെയൊക്കെ സൗഭാഗ്യം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടമൊക്കെ ഉണ്ടാകാനുള്ള ആ ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഗൃഹം നിർമ്മിക്കുന്നവർക്ക്, നിർമ്മിക്കാൻ ആലോചന ഇടുന്നവർക്ക്, വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇനി വിവാഹമൊന്നും ആകാത്തവർക്ക്, പ്രണയബന്ധത്തില് പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായ സമയമാണ്. ജീവിതത്തില് ഒരു സുഖവും സന്തോഷവും കൈവരാൻ പോകുന്ന ആ ഒരു കാലയളവാണിത്. ഉരുട്ടാതി കാല്, അതുപോലെ ഉത്രട്ടാതി രേവതി ഉൾപ്പെടുന്ന മീനം രാശിയിൽ ജനിച്ചവർക്കും ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പുരോഗതി അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ ഈ ഒരു യോഗം നേടിക്കൊടുക്കുന്നതാണ്. അതുപോലെ യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. തീർത്ഥയാത്രകളൊക്കെ തന്നെ ഇവർക്ക് നടത്തുവാൻ സാധിക്കും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാനുള്ള അവസരങ്ങൾ കൈവരും. മനസ്സന്തോഷം വർദ്ധിക്കുകയും ആ ഒരു ധന പുരോഗതി നേടുകയും ചെയ്യും. തൊഴിൽപരമായിട്ട് ഇവർക്ക് അവർ ഉയർച്ചയുടെ കാലഘട്ടമാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിലൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പരീക്ഷകളിൽ ഉന്നതമായ ജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ ആ ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്കും പറയപ്പെടുന്നുണ്ട്. കാരണം ഈ ഒരു യോഗത്തിൻ്റെതായിട്ടുള്ള സ്വാധീനം ഈ ഒരു മീനരാശിക്കാരിലും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലക്ഷ്മി നാരായണ യോഗം ജീവിതത്തിൽ പല രീതിയിൽ പല മേഖലയിൽ ഉയർച്ച സമ്മാനിക്കുന്ന ആ ഒരു നക്ഷത്ര ജാതരെ കുറിച്ചാണ് അല്ലെങ്കിൽ രാശിക്കാരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. സമയം അനുകൂലമായിട്ടുള്ളവര് തീർച്ചയായും അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തുമെങ്കിൽ വളരെ അനായാസം അവർക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിൽ പറയാതെയുള്ള നക്ഷത്രക്കാര് രാശിക്കാരുണ്ട് എങ്കിൽ അവർ കൃത്യമായി മഹാലക്ഷ്മി ദേവിയെ ഉപാസിക്കുകയും ആ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഈ പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.